ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയൂണിന് നല്ല മത്തി പുളിയിട്ട് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മത്തി നല്ലപോലെ കട്ട് ചെയ്ത് കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ആറ് ഏഴ് ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ചതച്ചെടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റിയെടുത്തു. പിന്നെ നമുക്കൊരു പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. ഒരു മൂന്നോ നാലോ പച്ചമുളക് നമുക്ക് എടുക്കാം. മുളകിനെ എരിവിനനുസരിച്ചിട്ടോ. നല്ല ഉണ്ട മുളക് കിട്ടില്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ് മുളക് എന്നൊക്കെ പറയുന്നത് അതാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ല നാടൻ കറിവേപ്പില കുറച്ചിട്ട് കൊടുത്തു. ഇനി നമ്മളെ പൊടികളാണ് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നല്ല നാടൻ ആട്ടിയ വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുത്തു. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര തക്കാളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെയാണ് നമ്മളെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്, നമ്മളിത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഫ്ലേവേഴ്സും അതിൽ നിന്ന് ഇറങ്ങണം. നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഉടച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഫ്ലേവറൊക്കെ നന്നായി കിട്ടാനായിട്ട് കറി ഇപ്പം തന്നെ ഒരു മണം വരുന്നു. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരു മണം വരും. അപ്പോൾ കറി എങ്ങനെ ഉണ്ടാവും നമുക്ക് ആ മണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കറിയിലേക്ക് നമുക്ക് മത്തി ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നാലഞ്ച് മത്തിയേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്ക് നമ്മളെ മത്തി ഫ്രൈ ചെയ്തെടുക്കാനുള്ള മസാല നോക്കാം. അപ്പോൾ ഒരു മൂന്നാല് ഇതൾ വെളുത്തുള്ളി എടുത്തിട്ടും ഒരു കഷ്ണം ഇഞ്ചിയും അതിലേക്ക് ഒരു സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, തരി ഗരം മസാലയും ഉപ്പും ചേർത്തിട്ട് ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ട് മാഗ്നറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി ഇവിടെ തിളച്ച് ഏകദേശം ഇതേ കുറുകി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഓൾറെഡി പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം ചേർക്കരുത്, കട്ടിക്ക് പിഴിഞ്ഞ പുളി വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് തിളപ്പിച്ചാൽ മൂടി വെച്ചിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് അതേ പച്ചമുളക് പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. നല്ല ആട്ടിയ വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. ഇതേ മത്തി വറുത്തതും മത്തിയൊക്കെ കൂടിയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. Happy lunch.